Hello friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് സൺഡേ ആയിട്ട് നമുക്ക് കപ്പ ബിരിയാണിയുടെ റെസിപ്പി കണ്ടാലോ? ഓക്കെ, വായോ. ഞാൻ ദേ ഇവിടെ 2 കിലോ കപ്പ എടുത്തിട്ടുണ്ട്. 2 കിലോ കപ്പയും 1.5 കിലോ എല്ലുമാണ് എടുത്തേക്കുന്നത്. കപ്പ നന്നായിട്ട് തേണ്ടേ കഴുകി അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കപ്പയുടെ അത്രയും തന്നെ പാകത്തിന് വെള്ളം ഒഴിച്ചു. ഉപ്പ് ഇപ്പോൾ ഇടത്തില്ല. ഉപ്പ് നമ്മളൊരു ഊറ്റാറാകുമ്പോഴാണ് നമ്മൾ ഉപ്പിടുന്നത്. വെള്ളം ഒഴിച്ചു, തേണ്ടേ അടച്ചു വെച്ച് വേവിച്ചു. കപ്പ വേകുന്ന സമയത്ത് നമുക്ക് എല്ല് കഴുകിയെടുത്താലോ? ഓക്കെ, എല്ല് തേണ്ടേ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി തേണ്ടേ കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഗരം മസാലയും ഇച്ചിരി ആവശ്യത്തിന് ഉപ്പും മാത്രമാണ് ഇട്ടേക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് കുക്കറിനകത്ത് വേവിക്കാൻ വെക്കാം. നമ്മളൊരു 10-12 വീസിലാണ് കേട്ടോ അടിച്ചേക്കുന്നത്. ആ സമയം കൊണ്ട് ഞാൻ റിച്ചുക്കുട്ടനെ നോക്കാൻ വന്നപ്പോൾ തേണ്ടേ അവൻ തേണ്ടേ കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവൻ കാർട്ടൂൺ കാണുക, വഴക്കൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ അരപ്പ് റെഡിയാക്കാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് അരപ്പ് റെഡിയാക്കാം. തേങ്ങ, കറിവേപ്പില, ഉള്ളി, ഇഞ്ചി, 2 വെളുത്തുള്ളി, ഒരു നുള്ളു ജീരകം, പിന്നെ വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതും കൂടെ രണ്ടെണ്ണം ഇടണം. വറ്റൽമുളക് ഇല്ലാത്തതാണ് ഞാനത് എടുത്തിട്ടില്ല. അത് തേണ്ടേ നമുക്ക് വേണ്ടി ഒരു പാത്രത്തിലേക്ക് വെച്ച് നന്നായിട്ട് നമുക്ക് ചൂടാക്കാം. ചൂടാക്കാമെന്ന് വെച്ചാൽ അതിൻ്റെ അരപ്പ് നന്നായിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. നമ്മൾ തീയലിനൊക്കെ മൂപ്പിക്കത്തില്ലേ, തീയലിനത്ര മൂപ്പിക്കണ്ട. അതേ കണ്ടോ, രണ്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അത് കഴിയുമ്പോൾ ഈ ഒരു ഭാഗമാകുമ്പോൾ നമുക്കൊരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കാം. ആ സമയത്ത് ദേ നമ്മുടെ കപ്പയും നമ്മുടെ എല്ലും തേണ്ടി അവിടെ വെന്ത് വന്നിട്ടുണ്ട്. അതേണ്ട ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഞാൻ കാശ്മീരി ചില്ലി ആട്ടോ ഉപയോഗിക്കുന്നത്. കാശ്മീരി ചില്ലി, മല്ലിപ്പൊടി, മീറ്റ് മസാല ഇട്ട് നന്നായിട്ട് ഇളക്കാം. അപ്പോഴത്തേക്കും തേണ്ടേ റിച്ചുക്കുട്ടൻ തേണ്ടേ എന്നെ ഒന്ന് കാണാൻ വേണ്ടി അടുക്കളയിൽ വന്നു. അപ്പം ഞാനൊരു ബിസ്ക്കറ്റ് കൊടുത്തു. എനിക്ക് തരാമോ, അമ്മയ്ക്ക് തരാമോ തരാമോ എന്ന് ചോദിക്കുമ്പം തെമ്മാടി തേണ്ട എനിക്ക് നീട്ടുവായിട്ട് എൻ്റെ കയ്യിലേക്ക് നീട്ടുവാണ്. അപ്പോൾ നമുക്ക് തേണ്ട അരപ്പ് അരച്ചെടുക്കാം. തൻ്റെ ഈ ഒരു പരുവത്തിനായിട്ട് നന്നായിട്ട് അരയണ്ട, തേണ്ട ഈ ഒരു പരുവത്തിനാണ് അരഞ്ഞ് വരേണ്ടത്. അപ്പം നമുക്ക് ഏകദേശം നമുക്ക് റെഡിയായി. ഇനി നമുക്ക് ഫൈനൽ സ്റ്റേജിലേക്ക് കടക്കാം. നമുക്ക് വേണ്ടി നമുക്ക് വേവിച്ച് വെച്ച കപ്പ നമുക്കൊരു ചരുവത്തിൽ വയ്ക്കാം. ആ കപ്പയിലേക്ക് നമ്മുടെ എല്ല്, വേവിച്ച് വെച്ച എല്ലിടാം. അതിൻ്റെ മണ്ടയ്ക്കായിട്ട് നമ്മുടെ അരച്ച് വെച്ചേക്കുന്ന അരപ്പുണ്ടല്ലോ, അതും കൂടെ ഒഴിച്ച് നമുക്കൊരു 5 മിനിറ്റ്, ഇപ്പോൾ ഇളക്കരുത്, 5 മിനിറ്റ് ഇങ്ങനെ തന്നെ 5 മിനിറ്റ് ഒരു ചെറിയ ലോ ഫ്ലെയിമിൽ നമുക്ക് ഗ്യാസിലേക്ക് അടുപ്പത്ത് വെച്ചിട്ട് അടച്ചു വെക്കാം. 5 മിനിറ്റിന് ശേഷമേ നമ്മളൊന്ന് ഇളക്കി തുടങ്ങാവുള്ളൂ. ഇളക്കുമ്പോൾ നന്നായിട്ട് നല്ല രീതിയിൽ കപ്പ എല്ലും എല്ലാം നല്ല രീതിയിൽ അരപ്പൊക്കെ ചെല്ലുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് നല്ല രീതിയിൽ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം. അപ്പോൾ ദേണ്ട ഏകദേശം എല്ലാം സെറ്റായി. ദേണ്ട അടിപൊളിയായിട്ട് നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇനി ഒരു 5 മിനിറ്റും കൂടെ നമുക്ക് അടച്ച് വെക്കാം. ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെക്കേണ്ടത്. അപ്പോൾ ദേണ്ട നമ്മുടെ കപ്പ ബിരിയാണി ഇവിടെ റെഡിയായി. നമുക്കിപ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റിയാലോ. ഞാൻ തേണ്ട ഒരു വാഴയിലേക്ക് വെട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് തേണ്ട ഞാൻ കപ്പ ബിരിയാണി തേണ്ട ഇടുന്നുണ്ട്. ഇതേപ്പോൾ കണ്ട കപ്പ ബിരിയാണിയുടെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എല്ലാവരും മസ്റ്റായിട്ട് ഇത് ട്രൈ ചെയ്യണേ. അപ്പോൾ ഓക്കെ, ഞാൻ കുക്ക് ചെയ്ത സാധനം ഞാൻ ആദ്യം റിച്ചുക്കുട്ടിനെ കൊണ്ടാണ് ടേസ്റ്റ് ചെയ്യിക്കുന്നത്. അപ്പോൾ നമുക്ക് റിച്ചുക്കുട്ടിന്റെ അടുത്ത് പോയാലോ ടേസ്റ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട്. റിച്ചുക്കുട്ടൻ തേണ്ട അവിടെ കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. റിച്ചുക്കുട്ടൻ വന്നു. റിച്ചുക്കുട്ടൻ ദേ കഴിച്ചു. ഇഷ്ടപ്പെട്ടു കേട്ടോ. അവൻ കഴിച്ചു, അവന് ഇഷ്ടമായിരുന്നു. കുഴപ്പമൊന്നുമില്ലായിരുന്നു. അവൻ കഴിക്കുന്നുണ്ടായിരുന്നു. എല്ലാം സൂപ്പറായിരുന്നു. അപ്പോൾ എല്ലാവരും എന്റെ ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Okay, bye.